ഒരു കോടി വീടുകളിൽ പുരപ്പുര സോളാർ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള പദ്ധതി ഏത്? P M Surya Bhavan. P M Surya Bhavan എന്നാൽ ഒരു പദ്ധതിയാണ്. എന്തിനുള്ള പദ്ധതിയാണ്? ഒരു കോടി വീടുകളിൽ പുരപ്പുര സോളാർ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള പദ്ധതിയാണ് പി എം സൂര്യ ഭവൻ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് പാലക്കാട്. പാലക്കാട് ജില്ലയിലാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ലോറസ് പുരസ്കാരം. മികച്ച പുരുഷ താരമാരാണ്? നൊവാക് ജോക്കോവിച്ച്. നൊവാക് ജോക്കോവിച്ചാണ് മികച്ച പുരുഷ താരം. സെർബിയൻ താരമായ ടെന്നീസ് സെർബിയൻ ടെന്നീസ് താരമാണ് നൊവാക് ജോക്കോവിച്ച്. എന്താ ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് പുരസ്കാരങ്ങളിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് നൊവാക് ജോക്കോവിച്ചിനാണ്. അഞ്ചാം തവണയാണ് ജോക്കോവിച്ചിന് ലോറസ് പുരസ്കാരം ലഭിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ്, പത്തൊമ്പത്, ഇരുപത്തിനാല് ഇങ്ങനെ അഞ്ച് തവണ ജോക്കോവിച്ചിന് ലോറസ് പുരസ്കാരം ലഭിച്ചു. മികച്ച വനിതാ താരമാരാണ്? ഐറ്റാന ബോൺമാറ്റി. ആരാണ്? ഐറ്റാന ബോൺമാറ്റി. ബാഴ്സലോണ വനിതാ ഫുട്ബോൾ ടീമിൻ്റെ മിഡ്ഫീൽഡറാണ് ഐറ്റാന ബോൺമാറ്റി. മികച്ച പുരുഷ താരം നൊവാക് ജോക്കോവിച്ചും മികച്ച വനിതാ താരം ഐറ്റാന ബോൺമാറ്റിയും. Laureus World Breakthrough of the Year പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ജൂഡ് ബെല്ലിംഗം. ജൂഡ് ബെല്ലിംഗം ആരാണ്? റയൽ മാഡ്രിഡ് മിഡ്ഫീൽഡറാണ് ജൂഡ് ബെല്ലിംഗം. റയൽ മാഡ്രിഡ് മിഡ്ഫീൽഡറാണ് ജൂഡ് ബെല്ലിംഗം. ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ ആര്? ശ്രേയസ് ഗിരീഷ്. ശ്രേയസ് ഗിരീഷാണ് ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ. വൈക്കം സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരനാണ് ശ്രേയസ് ഗിരീഷ്. അർബുദകോശങ്ങൾക്കെതിരായ ആന്റിബോഡി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സിന്തറ്റിക് ആന്റിജൻ അടുത്തിടെ വികസിപ്പിച്ച ഗവേഷണ സ്ഥാപനം ഏത്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ബാംഗ്ലൂരുവാണ് അർബുദകോശങ്ങൾക്കെതിരായ ആന്റിബോഡി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന സിന്തറ്റിക് ആന്റിജൻ അടുത്തിടെ വികസിപ്പിച്ച ഗവേഷണ സ്ഥാപനം. ഏപ്രിൽ ഇരുപത്തഞ്ചാണ് ലോക മലേറിയ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Accelerating the fight against malaria for a more equitable world. Accelerating the fight against malaria for a more equitable world എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മലേറിയ ദിനത്തിൻ്റെ പ്രമേയം.
ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്കയാണ് ലോകത്ത് സൈനിക ആവശ്യങ്ങൾക്കായി ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന രാജ്യം. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാലാം സ്ഥാനം. ചൈന, റഷ്യ എന്നിവയാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ. ചൈനയ്ക്ക് രണ്ടാം സ്ഥാനം, റഷ്യക്ക് മൂന്നാം സ്ഥാനം, ഇന്ത്യക്ക് നാലാം സ്ഥാനം. ഒന്നാം സ്ഥാനം ആർക്കാണ്? അമേരിക്കയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ട്വൻറ്റി ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ദുബായ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അണ്ടർ ട്വൻറ്റി ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് പെറുവിലെ ലിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ട്വൻറ്റി ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ദുബായിയും രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ട്വൻറ്റി ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ലിമയുമാണ്. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള സ്റ്റാദ് ഈവ് ദു മനുവാർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഫ്രാൻസ്. ഫ്രാൻസിലാണ് സ്റ്റാദ് ഈവ് ദു മനുവാർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. എന്താണ് ഈ സ്റ്റേഡിയത്തിൻ്റെ പ്രത്യേകത? ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള സ്റ്റേഡിയമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന് വേദിയായ സ്റ്റേഡിയം കൂടിയാണ് ഇത്, സ്റ്റാദ് ഈവ് the മനുവാർ സ്റ്റേഡിയം. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഫ്രാൻസിൽ. ഡേറ്റാ വിനിമയത്തിൽ ലോകത്തിൽ ഒന്നാമതെത്തിയ മൊബൈൽ സേവന കമ്പനി ഏത്? റിലയൻസ് ജിയോ. റിലയൻസ് ജിയോ ആണ് ഡേറ്റാ വിനിമയത്തിൽ ലോകത്തിൽ ഒന്നാമതെത്തിയ മൊബൈൽ സേവന കമ്പനി റിലയൻസ് ജിയോ. ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ ഏജൻസി റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ ദുരന്തങ്ങളുണ്ടായ ഭൂപ്രദേശം ഏത്? ഏഷ്യ. ഏഷ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ ദുരന്തങ്ങൾ ഉണ്ടായത് എന്ന് ഐക്യരാഷ്ട്രസഭ കാലാവസ്ഥാ ഏജൻസി റിപ്പോർട്ട് പ്രകാരം പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ബിസ്മ മറൂഫ് ഏത് രാജ്യത്തിൻ്റെ വനിതാ ക്രിക്കറ്റ് താരമാണ്? ബിസ്മ മറൂഫ് ഏത് രാജ്യത്തിൻ്റെ വനിതാ ക്രിക്കറ്റ് താരമാണ്? പാകിസ്ഥാൻ്റെ വനിതാ ക്രിക്കറ്റ് താരമാണ് ബിസ്മ മറൂഫ്. കേരളം ഉൾപ്പെടെയുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിലേക്കുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളം ഉൾപ്പെടെയുള്ള പതിമൂന്ന് സംസ്ഥാനങ്ങളിലേക്കുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പ് ബ്രാൻഡ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് Usain Bolt, Chris Gayle, Yuvraj Singh. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് ബ്രാൻഡ് അംബാസഡർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരൊക്കെയാണ്? Usain Bolt, Chris Gayle, Yuvraj Singh. Usain Bolt, Chris Gayle, Yuvraj Singh. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളാണ് അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളാണ് അമേരിക്കയും വെസ്റ്റ് ഇൻഡീസും.
സംസ്ഥാനത്ത് ആദ്യമായി ഭിന്നശേഷി കുട്ടികൾക്കായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ സ്കൂൾ ഏത്? സംസ്ഥാനത്ത് ആദ്യമായി ഭിന്നശേഷി കുട്ടികൾക്കായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ സ്കൂളാണ് Madayi girls higher secondary school, Kannur. കണ്ണൂരിലെ മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഭിന്നശേഷി കുട്ടികൾക്കായി ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ച കേരള ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റനും പരിശീലകനുമായിരുന്ന വ്യക്തി ആര്? P G George. P G George ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച കേരള ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റനും പരിശീലകനുമായിരുന്ന വ്യക്തിയാണ് പി ജി ജോർജ്. അടുത്തിടെ പ്രകാശനം ചെയ്ത പി ജി ജോർജിൻ്റെ ആത്മകഥയാണ് ഹാഫ് ടൈം ഒരു ഫുട്ബോൾ പോരാളിയുടെ അനുഭവങ്ങൾ. ഹാഫ് ടൈം ഒരു ഫുട്ബോൾ പോരാളിയുടെ അനുഭവങ്ങൾ എന്നത് ആരുടെ ആത്മകഥയാണ്? പി ജി ജോർജിൻ്റെ ആത്മകഥയാണ് ഹാഫ് ടൈം ഒരു ഫുട്ബോൾ പോരാളിയുടെ അനുഭവങ്ങൾ. നാഷണൽ ഫിലിം അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയാണ് ഡോക്ടർ പോൾ മണലിൽ. പോൾ മണലിലാണ് നാഷണൽ ഫിലിം അക്കാദമിയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി. Okay, thank you.